ഉമ്മമാരെ, പകലിൽ വരുന്ന വിനകൾ, പകലിൽ വരുന്ന അസ്വാരസ്യങ്ങൾ രാത്രിയിലെ ഇബാദത്തിന് തടസ്സമാണ്. രാത്രിയിൽ വരുന്ന അസ്വാരസ്യങ്ങൾ, രാത്രിയിൽ വരുന്ന അനാവശ്യങ്ങൾ, അത് പകലിലെയും ഇബാദത്തിന് തടസ്സമാണ്. അതുകൊണ്ടാ ചിലന്മാരൊക്കെ ഖുർആനിങ്ങനെ തുറന്നു വെച്ച് ആകെ 30 ആയത്തെ തബാറക്കിൽ ഓതാനുള്ളൂ. ആ 30 ആയത്തിന്റെ അടുത്ത് 4 ആയത്ത് ഓതുമ്പോഴേ തൂങ്ങി, പിന്നെ രണ്ടായത്ത് ഒന്നുകൂടി തൂങ്ങി. അപ്പൊ മദ്രസയിലെ സ്കൂളിലെ പുസ്തകങ്ങൾ എഴുതുന്ന വായിക്കുന്ന കുട്ടികൾ പറയും, അമ്മ ഇങ്ങനെ തൂക്കുണ്ടല്ലോ, ഇപ്പൊ അര കിലോനായി, ഇപ്പൊ മുക്കാ കിലോനായി, ഓ ഇപ്പൊ കറക്റ്റ് 1.5 കിലോ, 1.5 കിലോ എന്ന് പറഞ്ഞപ്പോ തല മുട്ടി മേശം വരെ. അപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ ചിരിക്കുന്നു. ഉമ്മ ഇങ്ങനെ കണ്ണും നോക്കുമ്പോ ഉമ്മാക്ക് വിഷമാണ്, ചിരി നിർത്തി. പിന്നെ രണ്ടരപ്പോതി പിന്നെയും തൂങ്ങി. ഇത് പകലിലെ ഭാരമാണ്, മനസ്സുകൊണ്ടുള്ള ഭാരം, നാവ് കൊണ്ടുള്ള ഭാരം, ശാരീരിക ജോലികളുടെ ക്ഷീണം അല്ല ഇതല്ല. കാരണം അതിന് മാത്രം വലിയ ജോലി നിർത്തിട്ടില്ല. ദിക്ർ ചൊല്ലുമ്പോഴേ തൂങ്ങി. ഇതിലെങ്ങനെ ദിക്ർ ചൊല്ലായിരുന്നു, ഒരു ക്ഷീണവുമില്ല, തലേന്നൊക്കെ നല്ല ഉറക്കം കിട്ടിയിട്ടുണ്ട്, ഉച്ചക്ക് ഉറങ്ങിയിട്ടുണ്ട്. പക്ഷെ ദിക്ർ ചൊല്ലാൻ തുടങ്ങി. മനസ്സിന്റെ മരവിപ്പാണത്. മനസ്സിൽ വന്ന ധാരണകൾ ശരിയല്ലെങ്കിൽ ഏത് വിഷയങ്ങൾക്കും സൗന്ദര്യം ലഭിക്കൂല. അതുകൊണ്ടാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, രാവിലെ സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് നിനക്ക് തഹജ്ജുദ് നിസ്കരിക്കണമെങ്കിൽ നീ ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തർക്കും കലാമൻ ബഅദ ദാലിക ഗാഫിലാ. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു മേഖലയിലുമുള്ള വർത്തമാനവുമായി മൊബൈലിലാകട്ടെ അല്ലാത്ത രൂപത്തിലാകട്ടെ നീ സമയം തുലക്കരുത്. തർക്കും കലാമൻ ബഅദ ദാലിക ഗാഫിലാ. അങ്ങനെ സംസാരിക്കുന്നുവെങ്കിൽ നിനക്ക് തഹജ്ജുദ് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഞാൻ പറഞ്ഞതല്ല, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. മഹാനവറുകൾ അതിന്റെ മുമ്പും കാരണങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. വയഫൂതു ഹാദാ ബിൽ കസീരി മിൻ ഇഹ്തിമാമിക വഷ്തിഗാലിക ബിദ്ദുനാ മുതഗാഫിലാ.
എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ പറഞ്ഞു, അതേ ഇശാ നിസ്കാരത്തിന് ശേഷം വെറുതെ സൊറ പറഞ്ഞിരിക്കുന്ന ആളുകളോട്, ഭാര്യയോട് സംസാരിക്കുന്നത് ആവശ്യങ്ങൾക്കനുസരിച്ച് സുന്നത്താണ്, അതിഥിയോട് സംസാരിക്കുന്നത് സുന്നത്താണ്, മുത്തഅല്ലിമീങ്ങൾക്ക് ഇൽമു പറഞ്ഞു കൊടുക്കുന്നത് സുന്നത്താണ്, വഅദ് പറയുന്നതും കേൾക്കുന്നതും സുന്നത്താണ്. അതേ ആ കൃത്യങ്ങളൊന്നുമല്ല ഗാഫില. 12 മണിയായാലും ഓൻ അങ്ങാടിന്ന് പോവില്ല. അനാവശ്യങ്ങളിലേക്കൊന്നുമല്ല പറയുന്നേ പറ. ഇന്നലെ പറഞ്ഞതിനൊന്നും പറയണത്, മിഞ്ഞാന്ന് പറഞ്ഞതിനൊന്നും പറയണത്, രാവിലെ പറഞ്ഞെന്നെ പറയുന്ന, ഇങ്ങനെ പറയുന്ന, മറ്റാളും പറയുന്ന ഇയാളും പറയുന്നു, അങ്ങനെ പറയുന്നു. വെറുതെ പറയുന്ന എന്തെങ്കിലും ഫായിദ ഉണ്ടോ? ഒരു ഫായിദയില്ല. അത് ക്ഷീണം വരുത്തും. നീ പോയി ഉറങ്ങിയാലും കഴിയൂല എണീക്കാൻ. ശരീരത്തിന് ഭാരമാണ്, കൽബിന് ഭാരമാണ്. ഉമ്മമാരെ, പകലിൽ അങ്ങനെ വല്ല വൃത്തികേടുകളും വന്നാൽ നേരാ നേരക്കൊരു 10-20 മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർക്കേണ്ട ഹദ്ദാദ് പോലും കൃത്യമായി ചൊല്ലാനൊക്കൂല. അതുകൊണ്ട് ശരിക്ക് കരുതണേ, ധാരണ പിശകുകൾ വരരുത്, നാവ് കൊണ്ട് അനാവശ്യങ്ങൾ വരരുത്. അത് രാത്രി ചെയ്യുന്ന ആരാധനകൾക്ക് തടസ്സമാണ്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അനുഭവമാണ് പറയുന്നത്, ഞാൻ ഉറക്കൊഴിച്ച് കുറെ നേരം രാത്രി സജീവമാ.